Kasaragod ജില്ലാ കോൺഗ്രസ് നേതൃയോഗം നടന്നു. ഡി സി സി ഓഫീസിൽ നടന്ന യോഗം K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
Kasaragod ജില്ലാ കോൺഗ്രസ് നേതൃയോഗം ഡി സി സി ഓഫീസിൽ നടന്നു. യോഗം K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന ഒരു ദൗത്യം തന്നെ നമ്മൾ ഏറ്റെടുത്ത് അതിന്റെ പ്രവർത്തന പരിപാടികൾക്കാണ് നമ്മൾ പ്രാധാന്യം നൽകിയത്. അന്ന് സംസാരിച്ച നേതാക്കന്മാർ പറഞ്ഞു, വാഴ നനയുമ്പോൾ വാഴയുടെ താഴെയുള്ള ചേമ്പും ചേനയും ഒക്കെ താനെ നനഞ്ഞുകൊള്ളും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നന്നായി ഒരുങ്ങിയാൽ മറ്റ് ഇലക്ഷനിലേക്ക്, അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് പ്രത്യേക ഒരുക്കം ആവശ്യമില്ല. അതിന്റെ കൂടെ അതും പോകും.
ചടങ്ങിൽ D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. D C C general secretary M C Prabhakaran സ്വാഗതം പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. നേതാക്കളായ U D F convener A Govindan Nair, K Neelakantan, Hakeem Kunnil, K V Gangadharan, Sajid Mavval, Shanthamma Philip, Meenakshi Balakrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.